കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം 2025 ഏപ്രിൽ 12, 13 തീയതികളിലായി എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അവിടെ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് ചെയർമാനായിക്കൊണ്ടുള്ള ഒരു വലിയ സ്വാഗതസംഘം നേരത്തെ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രതിനിധികൾക്ക് ഭക്ഷണമായിട്ടുള്ള നെല്ല് ഞങ്ങൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് അത് പ്രതിനിധികൾക്ക് മാത്രമല്ല, അവിടെയുള്ള മറ്റു ആളുകൾക്കും വിതരണം ചെയ്യാൻ പാകത്തിൽ അത് പാക്കറ്റ് ചെയ്ത് സംവിധാനം റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി തന്നെ കൃഷി ചെയ്ത് അതാണ് സമ്മേളനത്തിന്റെ പ്രധാന ഭക്ഷണ വിഭവമായിട്ട് നൽകുന്നത്. സാമ്പത്തികമായിട്ട്
ജില്ലയിലെ 11 മേഖലാ കമ്മിറ്റികളിൽ നിന്നും തിരഞ്ഞെടുത്ത 200-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. 12 രാവിലെ ജില്ലാ സമ്മേളനം ആസ്ട്രോ ഫിസിക്സ് ഡോക്ടർ അജിത് പരമേശ്വരൻ സത്യാനന്തരകാലത്തെ ശാസ്ത്രം എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യും. പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ സംസാരിക്കും. ശനിയാഴ്ച വൈകിട്ട് ശാസ്ത്രജാഥയും നടക്കും. രണ്ടാം ദിവസമായ ഞായറാഴ്ച രാവിലെ 11 മണിക്ക് Sweet Teen Dream Teen Teen Horizon വിഷയത്തിൽ പാനൽ ചർച്ച നടക്കും. അഡ്വക്കേറ്റ് ഷാജേഷ് ഭാസ്കർ, അപർണ VC, doctor Subramanian Harikumar എന്നിവർ പാനൽ ചർച്ചയിൽ സംബന്ധിക്കും. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വി വിനോദ് മോഡറേറ്ററാകും. 2 ദിവസങ്ങളായി നടക്കുന്ന വിവിധ സെഷനുകളിൽ കേരളത്തിലെ വിദ്യാഭ്യാസം, വികസനം, പരിസ്ഥിതി തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. വാർത്താസമ്മേളനത്തിൽ CP Suresh Babu, CV Manikandan, Jiji Varghese, Anoop Mannazhi എന്നിവർ സംബന്ധിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.